ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് ദിവസം വളരെ പ്രയാസത്തിലായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ കിടക്കേണ്ടി വന്നു. ആരോഗ്യ ശൈലി കൊണ്ട് ഒന്നും ഒരു review നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കണ്ട സിനിമയാണ് Maranamass. OTTയിലാണ് അത് കണ്ടത്. ശിവപ്രസാദ് ആദ്യമായി സംവിധാനം ചെയ്ത 2025-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ഭാഷ ബ്ലാക്ക് കോമഡി ചിത്രമാണ് Maranamass. ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൻ്റെ അനിഷ്മ അനിൽകുമാറും രാജേഷ് മാധവനുമൊക്കെയാണ് ഇവരൊക്കെയാണ് കാസ്റ്റിംഗ് ഉള്ളത്. ബാബു ആന്റണി, സുരേഷ് കൃഷ്ണ, സിജു സണ്ണി എന്നിവർ സഹ കഥാപാത്രങ്ങൾ കാസ്റ്റിംഗിലുണ്ടായിരുന്നു. അവതരിപ്പിക്കുന്നു ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നടൻ ടൊവിനോ തോമസും സഹോദരൻ ഡിങ്സ്റ്റൺ തോമസും റാഫേൽ പ്രൊഡക്ഷൻസിൻ്റെ റാഫേൽ പൊയലിപ്പറമ്പിൽ വേൾഡ് വൈഡ് ഫിലിംസിൻ്റെ തൻസീർ സലാമും ചേർന്ന് ഇത് നിർമ്മിച്ചു. ശിവപ്രസാദിൻ്റെ ഒരു നല്ലൊരു ഡയറക്ഷനാണ്. തിരക്കഥ സിജു സണ്ണി ശിവപ്രസാദാണ്. അപ്പോൾ ഇതിൽ അഭിനയിക്കുന്നവർ ബേസിൽ ജോസഫ്, സിജു സണ്ണി, ബാബു ആന്റണി, അനിഷ്മ അനിൽകുമാർ, സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവ്. ഇവരുടെ കഥാപാത്രങ്ങൾ, ഇവർ അതുതായി കൊടുത്ത കഥാപാത്രങ്ങൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഗംഭീര അഭിപ്രായമാണ് ഈ ഒരു സിനിമക്ക് കിട്ടിയിരുന്നത്. ഛായാഗ്രഹണം നീരജ് രവിയാണ്. എഡിറ്റ് ചെയ്തത് ചമൻ ചാക്കോ. സംഗീതം നൽകിയത് JK ആണ്. ഇപ്പോൾ നിർമ്മാണ കമ്പനി ടൊവിനോ തോമസിൻ്റെയാണ്. ഇത് റിലീസ് ചെയ്തത് 2025 ഏപ്രിൽ 10-നാണ് ഇത് തിയേറ്ററിൽ വന്നിരുന്നത്. പ്രവർത്തന സമയം 141 മിനിറ്റ് ഇത് നമ്മളെ ഇരുത്തിച്ചു എന്നതാണ്. രാജ്യമേടം ഇന്ത്യ ഒട്ടാകെ ഭാഷ മലയാളത്തിൽ തന്നെ ആണ് തിയേറ്ററിൽ ഇറങ്ങിയത്. ബോക്സ് ഓഫീസിൽ 19.50 കോടി നേടിയ ചിത്രം കൂടിയാണ്. 2025 ഏപ്രിൽ 10-ന് റിലീസ് ചെയ്ത ഈ ചിത്രം വിഷുവിനനുബന്ധിച്ച് നല്ല അവലോകനം നേടിയ ഒരു ചിത്രം കൂടിയാണ്. അപ്പോൾ വളരെ ആൾക്കാരും തിയേറ്ററിലേക്ക് വളരെ ആൾക്കാരും ഉണ്ടായിരുന്ന ഒരു സമയമാണത്. അപ്പോൾ അത്രയും നല്ല ആൾക്കാർ തിയേറ്ററിലേക്ക് ഇടിച്ച് കയറണമെങ്കിൽ ആ സിനിമ അത്രയും ആൾക്കാർക്ക് അത് ക്ലിക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒരു സംഗ്രഹം തന്നെയാണ്. വൃദ്ധരെ തട്ടിക്കൊണ്ടുപോയി അടിച്ചു കൊല്ലുകയും വായിൽ വാഴപ്പം തിരുകി മൃതദേഹങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു പരമ്പര കൊലയാളിയാണ് കണ്ട് കേരളം ഭീതിയിലായിരുന്നു. ബനാന കില്ലർ എന്നാണ് വിളിപ്പേരുള്ള അയാൾ തൻ്റെ പ്രിയപ്പെട്ട നായ പക്രു അപ്രത്യക്ഷമായതിൽ അസ്വസ്ഥതമായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അജയ് രാമചന്ദ്രൻ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വേട്ടയാടലിന് വിധേയനാകുന്നു. വള്ളിക്കുന്നിലെ ജനങ്ങൾ സമൂഹത്തിന് ഭീഷണി ആയി കരുതുന്ന ലൂക്ക് പി എന്ന ചെറുപ്പക്കാരനെ പോലീസ് അന്വേഷിക്കുന്നു. ലൂക്ക് കൊലയാളിയാണെന്ന പോലീസിൻ്റെ സംശയങ്ങൾ മാത്രം. ലൂക്കിനെ ഒഴിവാക്കുന്നതിന് ചെക്ക് റിപ്പബ്ലിക്കിലേക്കുള്ള ഒരു യാത്ര ധനസഹായം നൽകുന്ന ആളുകൾ ഇല്ലാതാകുന്നു. ലൂക്കിൻ്റെ പ്രശ്നമുണ്ടാക്കാനുള്ള പ്രവണതയും കൊലയാളിയാണെന്ന് സംശയിക്കുന്ന കാരണം അയാളുടെ കാമുകി ജെസ്സി അയാളെ ഉപേക്ഷിക്കുന്നതിലേക്ക് നയിക്കുന്നു. കേശവ കുറുപ്പ് എന്ന വികൃതനായ വൃദ്ധനെ മകനൊരു വൃദ്ധസദനത്തിൽ ഉറക്കിവിടുന്നു. യാദൃശ്ചികമായി തൻ്റെ ഇരകളുടെ മുൻകാല പ്രവൃത്തികളുടെ ഫലമായി പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ശ്രീകുമാറും എന്ന SK ആയി വെളിപ്പെടുന്നു. പരമ്പര കൊലയാളിയുടെ അവസാന ലക്ഷ്യം കുറുപ്പാണ്. കുറുപ്പിനെ ഭ്രാന്തമായി അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഫലമുണ്ടായില്ല. പക്ഷേ ഭാഗ്യവശാൽ വൃദ്ധസദനത്തിൽ നിന്നും പുതുതായി രക്ഷപ്പെട്ട കുറുപ്പ് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാറിൽ അയാളുടെ മുന്നിൽ എത്തുന്നു. SK അവനെയും കൂട്ടി ജെസ്സിയുമുള്ള ഒരു ബസ്സിൽ കയറുന്നു. രാത്രിയാകുമ്പോൾ ജെസ്സി, SK, Kurup എന്നിവരൊഴികെ എല്ലാ യാത്രക്കാരെയും ഇറക്കിവിടുന്നു. ജെസ്സി, SK, കുറുപ്പും എന്നിവരൊക്കെ ബാക്കിയെല്ലാവരും അടുത്ത വരാന ജിക്കു എന്ന ബസ്സിലെ ജീവനക്കാരനാണ് 20 വർഷം മുമ്പ് കാണാതായ കണ്ടക്ടർ. അരവിന്ദൻ എന്ന അരുവി, ഡ്രൈവർ ജിതിൻ കുമാർ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. കുറുപ്പ് ജെസ്സിയെ ഉപദ്രവിക്കുകയും അയാൾക്ക് കുരുമുളക് തെളിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ വൃദ്ധൻ തൽക്ഷണം ഹൃദയാഘാതം മൂലം മരിക്കുന്നു. ഒരു പ്രതികാരം ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെട്ടതിൽ SK നിരാശനാണ്. പക്ഷേ എല്ലാവരും സമ്മതിക്കുന്ന തുച്ഛമായ തുകയ്ക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മൃതദേഹം സംസ്കരിക്കാൻ വാഗ്ദാനം ചെയ്യുന്ന. ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഇരകളെല്ലാം മുമ്പ് ഇൻഷുറൻസ് ഏജൻസിയുമായി ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണെന്നും കുറുപ്പാണ് അടുത്ത ലക്ഷ്യമെന്ന് പോലീസ് അന്വേഷിക്കുന്നു. കുറുപ്പ് വൃദ്ധസദനത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായി അവർ കണ്ടെത്തുകയും അയാൾക്കായി തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്യുന്നു. വൃദ്ധസദനത്തിൽ CCTV ദൃശ്യങ്ങൾ കുറുപ്പിനെ എങ്ങനെ തട്ടിക്കൊണ്ടുപോയി എന്ന് കണ്ടെത്തുന്നതിനിടയിൽ രാമചന്ദ്രൻ പക്രുവിനെ കുറുപ്പിനൊപ്പം കാണുന്നു. അതേസമയം ബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ച് ജെസ്സിയോട് ചോദിക്കാൻ ശ്രമിച്ച ലൂക്ക് ബേസിൽ കയറുമ്പോൾ താൻ വലിയ കുഴപ്പത്തിലാണെന്ന് മനസ്സിലാക്കുകയും ജെസ്സിയെ സഹായിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. SKയെക്കുറിച്ച് യാതൊരു പ്രേരണയുമില്ലാതെ മൃതദേഹം സംസ്കരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ വാഗ്ദാനത്തെക്കുറിച്ച് അയാൾ സംശയം പ്രകടിപ്പിക്കുന്നു. പ്രാദേശിക സെമിത്തേരിയിൽ അതിക്രമിച്ച് കയറി മൃതദേഹം അന്ന് നടന്ന ഒരു യുവ നീന്തൽക്കാരൻ്റെ ശവകുടീരത്തിൽ വെക്കാൻ ലൂക്ക് പദ്ധതിയിടുന്നു. കുറുപ്പിൻ്റെ ശരീരത്തിൽ ലൂക്ക് ഒരു സന്ധി പുകയ്ക്കുന്നു. മൃതദേഹം അന്തിമവിശ്രമം കൊള്ളുമ്പോൾ അരുവി അതിൽ നെഞ്ചിലൊരു പച്ചകുത്തൽ കാണുന്നു. അത് അയാളും അച്ഛനും മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു അപൂർവ ടാറ്റു ആണെന്ന് മനസ്സിലാക്കുന്നു. കുറുപ്പ് കൂടിയിരുന്നപ്പോൾ ഉപേക്ഷിച്ചു പോയ തൻ്റെ നഷ്ടപ്പെട്ട പിതാവാണെന്നും അദ്ദേഹം മരിച്ചുപോയെന്നും നിഗമനത്തിലെത്തുന്നു. വികാരഭരിതനായ അരുവി ശവസംസ്കാര ചടങ്ങുകൾക്ക് അനുസൃതമായി മൃതദേഹം ശരിയായി ദഹിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മടിയോടെ സംഘം പദ്ധതി ഉപേക്ഷിച്ച് മൃതദേഹം ബേസിൽ കയറുന്നു. ഇത് SKയെ പ്രകോപിപ്പിക്കുന്നു. ബനാന കില്ലർ എന്ന ഒരു യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു. എല്ലാവരെയും കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുന്നു. പോലീസ് വാഹനം റോഡിൽ നിർത്തുമ്പോൾ അയാൾ മൃതദേഹവുമായി രക്ഷപ്പെടുന്നു. താൻ ഉയരത്തിലായിരുന്നപ്പോൾ തൻ്റെ ചിത്രം പതിച്ച ജാക്കറ്റ് ഉപയോഗിച്ചാണ് മൃതദേഹം ധരിച്ചതെന്നും അടുത്ത ദിവസം മൃതദേഹം കണ്ടെത്തിയാൽ കൊലയാളിയാണെന്ന് സംശയിച്ച് പോലീസ് തിരിച്ചറിയും തീർച്ചയായും തന്നെ പിന്തുടരുമെന്നും ലൂക്ക് വെളിപ്പെടുത്തുന്നു. ലൂക്കിനൊപ്പം യാത്ര ചെയ്യുന്നത് മുമ്പ് ബസ്സിൽ കയറിയ ഒരു കുട്ടിയിൽ നിന്നാണ് കുറുപ്പ് കണ്ടതെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. കുറുപ്പ് ബനാന കില്ലറാണെന്ന് സ്ഥിരീകരിക്കുകയും അയാളെ പിടികൂടുന്നവർക്ക് 10 ലക്ഷം ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ലൂക്ക് ഇക്കാര്യം അറിയുകയും കുറ്റം സ്വയം ഏറ്റെടുക്കുകയും മറ്റുള്ളവരെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ലൂക്ക് യാദൃച്ഛികമായി പക്രുവിനെ എന്ന പട്ടിയെ കണ്ടുമുട്ടുകയും താൻ കാണാതായ നായയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്രുവിനെ കണ്ടെത്തിയതായി രാമചന്ദ്രനെ വിളിക്കുകയും അറിയുകയും ചെയ്യുന്നു. ബനാന കില്ലർ അന്വേഷണത്തിന്റെ ചുമതലയുള്ള ഒരു പോലീസുകാരനാണ് താനെന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. പോലീസ് തന്നെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതുവരെ അയാൾ കാത്തിരിക്കുന്നു. എന്നാൽ പ്രേതത്തിന്റെയും വേബേറിന്റെയും വേഷം ധരിച്ച ദമ്പതികളുടെ ഡ്രോൺ ദൃശ്യങ്ങൾ കണ്ട് SK മൃതദേഹം അടുത്തുള്ള ഒരു ജയ്യാർഡിലേക്ക് കൊണ്ടുപോയി എന്ന് നിഗമനം ചെയ്യുന്നു. അയാളെ പിടികൂടാനും സമ്മാനം വാങ്ങാനും എല്ലാവരും അവരെ പിന്തുടരുന്നുണ്ടെങ്കിലും പക്രുവിനെ ബന്ദിയാക്കി അയാൾ വിജയകരമായി രക്ഷപ്പെടുന്നു. കുട്ടിയുമായി വഴക്കിടുകയും ചെയ്യുന്ന ജെസ്സിയും ബസ് ജീവനക്കാരും കൃത്യസമയത്തെത്തുമ്പോൾ അയാൾ രക്ഷപ്പെടുന്നു. തത്ഫലമായുണ്ടാകുന്ന ഏറ്റുമുട്ടലിൽ ജെസ്സി SKയുടെ കൈകളിൽ കുരുമുളക് സ്പ്രേ അടിക്കുന്നത് SKയെ ബന്ധിക്കുന്നു. കൊലയാളിയെ നിയന്ത്രണത്തിലാക്കിയ ശേഷം ദമ്പതികൾ വീണ്ടും ഒന്നിക്കുന്നു. അവർ അരുവിയെ ജയ്യാർഡിൽ തന്നെ തന്റെ പിതാവിന്റെ അന്ത്യകർമ്മവും ശവസംസ്കാരവും നടത്താൻ സഹായിക്കുന്നു. SK തന്റെ നിയന്ത്രണത്തിൽ നിന്ന് സ്വയം മോചിതനായി. കത്തുന്ന മൃതദേഹം ചിതയിൽ നിന്ന് പുറത്തെടുത്ത് ജഗ്യാർഡിൽ തീയിടുന്നു. പക്ഷേ ഇത് നഗരവാസികളും പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നു. SK banana കില്ലറായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതുവഴി ലൂക്കിന്റെ പേര് മായ്ക്കുന്നു. പിന്നീട് ഒരു ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ അരുവി തന്റെ നെഞ്ചിൽ പതിച്ച അതേ ടാറ്റു പലരിലും കാണുന്നു. അത് താനും അച്ഛനും മാത്രം പങ്കിടുന്ന അപൂർവമായ ഒന്നല്ലെന്ന് മനസ്സിലാക്കുന്നു. കുറുപ്പ് തന്റെ അച്ഛനല്ലെന്ന് വ്യക്തമായി സൂചന നൽകുന്നു. അതേസമയം SKയുടെ ഉദ്ദേശങ്ങൾ മാധ്യമങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. വളരെക്കാലം മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവ് ഇരകളുടെ സഹപ്രവർത്തകനായിരുന്നു. അവരെല്ലാം ഒരുമിച്ച് താമസിച്ചിരുന്നു.
ഒരിക്കൽ അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ എലിശല്യം കാരണം വീട്ടിൽ എലിവിഷം നിറച്ച വാഴപ്പം അവർ സ്ഥാപിച്ചു. തിരിച്ചെത്തിയപ്പോൾ ഈ വാഴപ്പഴങ്ങളിൽ നിന്ന് അറിയാതെ കഴിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ SKയുടെ അമ്മയും ആത്മഹത്യ ചെയ്യുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ നഷ്ടത്തിൻ്റെ ഉത്തരവാദികളായ പുരുഷന്മാരോട് പ്രതികാരം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അപ്പോൾ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ലൂക്ക് എന്ന PPI Basil ജോസഫാണ്. ലൂക്കിൻ്റെ പ്രണയിനിയായി ജെസ്സിയായി അനിഷ്മ അനിൽകുമാറാണ്. അരവിന്ദൻ K അരുവിയായി സിജു സണ്ണിയാണ്. DYSP Ajay രാമചന്ദ്രനായി ബാബു ആൻ്റണിയാണ്. സീരിയൽ കില്ലറായി ശ്രീകുമാർ SK ആയി രാജേഷ് മാധവനാണ്. സുരേഷ് കൃഷ്ണ S Jithin Kumar C ചിക്കുവായി ഒരു ഡ്രൈവറായിട്ടാണ് റോൾ ചെയ്തിരിക്കുന്നത്. ബോബിയായി ജോമൻ ജ്യോതിർ, പൂജ മോഹൻരാജ് ആസ് യക്ഷി, കേശവക്കുറുപ്പായി പുളിയനം പൗലൂസാണ്. സുമേഷ് കുറുപ്പായി ധിരാജ് ഡെന്നിയാണ്. SI tiger Sam ഗേഡിയായി അലക്സാണ്ടർ പ്രശാന്താണ്. കോച്ചുവാവയായി സുനിൽ സുഗതയാണ്. ജെസ്സിയുടെ അച്ഛനായി ജിയോ ബേബിയാണ്. ജെസ്സിയുടെ മുത്തശ്ശിയായി കുട്ടശാനാട് കനകമാണ്. ടൊവിനോ തോമസ് പൂന്തോട്ടിൽ ഉമേഷ് ഡെഡ് സിമ്മർ കാമിയോ, ഒരു കാമിയോ റോളാണ് ടൊവിനോ ഇതിൽ. ഒരു ഡെഡായ ശവത്തിലാണ് പൂത്തൊട്ടിൽ ഉമേഷായി അഭിനയിച്ചിരിക്കുന്നത് ടൊവിനോ തോമസ്. രമേശ് രാജ് ടാറ്റു ആർട്ടിസ്റ്റുമായി ഗുരു സോമസുന്ദരം അതിഥി വേഷമാണ് ചെയ്തത് RJ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരുപാട് ഉദ്ബോധനങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒരു നാടകീയമായ റിലീസായിരുന്നു. 2025 10-ന് ചിത്രം തിയേറ്ററുകളിൽ. ഹോം മീഡിയ ഈ ചിത്രം 2025 മെയ് 15 മുതൽ സോണി ലിവിൽ മലയാളത്തിൽ, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ വരെ ഡബ് ചെയ്യാനുള്ള പതിപ്പുകൾ സ്ട്രീം ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ അത് തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സ്വീകരണ മുറിയിൽ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നല്ലൊരു പടമാണ്. അപ്പോൾ ബ്ലാക്ക് കോമഡിയും മരണമാസവും പറഞ്ഞ ഈ ശിവപ്രസാദ് ഡയറക്ടർ ചെയ്ത ബേസിൽ ജോസഫ് കേന്ദ്ര നായകനായി വന്ന ഈ ഒരു കോമഡി ആക്ഷൻ ത്രില്ലർ ഒരു Maranamass സിനിമ കാണാത്തവർ OTT തന്നെ പോയി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്റെയും എൻ്റെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ചെയ്യണമെന്ന് വിചാരിച്ച് വീഡിയോ ഇടണമെന്നുണ്ട്. ആരോഗ്യം നിലനിന്നാൽ എത്ര മനുഷ്യന് ആരോഗ്യമല്ലേ പ്രധാനം. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടാത്തത്. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും മറന്നു പോയേക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബേസിൽ ജോസഫ് Maranamass ഇപ്പോൾ OTTയിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Bye for.